സ്റ്റോറി പറഞ്ഞാണോ?
ഇപ്പം നമ്മൾ ഒരുപാട് മോഡൽ കണ്ട്. ഇനിയിപ്പോൾ സാധാരണക്കാരന് പ്രാവശ്യം ഓണം ആഘോഷിക്കുകയാണ്.
കുറച്ചും കൂടി.
നമ്മളല്ലെങ്കിലും നമ്മൾ സാധാരണക്കാരല്ല.
അതെ, കുറച്ച്.
സോ നമ്മൾ കഴിഞ്ഞ വീട്ടിൽ ഒരുപാട് മോഡൽ കാണിച്ചില്ലേനോ?
അതെ അതെ അതെ.
നാളേക്ക് ഒരുപാട് മോഡൽ വരാനുണ്ട്. ക്വാണ്ടിറ്റി ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയില്ല 10s 10 Pro കൊടുക്കുന്ന AMOLED display വരുന്നത് 18,000 രൂപ വരുന്ന ഈ ഫോൺ നമ്മൾ എത്ര കൊടുക്കുന്ന അറിയോ?
എങ്ങനെയാ വില വരുന്നത്? അതെ.
വെറും 8,500. നമ്മളിത് ഇന്ന് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കും.
എന്നാ ആക്കി നോക്കട്ടെ.
ഇതിന്റെ ഫ്രഷിന്റെ റേറ്റ് നമ്മൾ കറക്റ്റ് അറിയില്ല, ഏതാണ്ട് ഒരു 20.
V60-ൽ തുടങ്ങാം. V60-ൽ ഇത് ഇത്ര V60 കയ്യിലുണ്ട്. ഇത് 2 ദിവസം മുന്നേ ഇറങ്ങിയല്ലേ?
ഇത് മെനിയാന്ന് ഇറങ്ങിയ മോഡലാ.
ആ, അതാ പറഞ്ഞത്.
1 2 3 4 5 12 പീസ് വിവോയുടെ V60 just box open ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് എത്ര അറിയോ?
എത്ര?
33,000 റുപ്യ നമ്മൾ കൊടുക്കാം.
ഫ്രണ്ട്സ്, നമ്മുടെ mobiqo Onam ഓഫറിന് തീ കൊളുത്തിട്ടോ. ഇതാ ഉദ്ഘാടനം തന്നെ. A70 ഇതാ നാളെ ഇറങ്ങാൻ പോകുന്ന ഒരു ഫോണാണ് ഇത്. ഇന്ന് ഇവരെ കയ്യിൽ കിട്ടുന്നത്. ഇത് പൊട്ടിച്ച് സെക്കൻഡ് ആയി കൊടുക്കാൻ പോകട്ടോ. ഇത് മാർക്കറ്റിൽ ഇറങ്ങിയിട്ടേ ഇല്ല. അപ്പോൾ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ഈ ഓണത്തിന് കൊടുക്കുന്നുണ്ട്. പോയി നോക്കാം. സ്ഥിതി ഇത് മാർക്കറ്റിൽ ഇറങ്ങിയില്ലല്ലോ.
ചെലവേ ആണല്ലേ?
ഞാനും ആദ്യമായിട്ട് കാണാ. ആ, ഇന്ന് 21.
ഇന്ന് ഡേറ്റ് എന്താ അറിയോ? ഓഗസ്റ്റ് 21.
ഞാൻ എക്സൈറ്റ്മെന്റിലാണ് ഇതിന്റെ മോഡൽ കാണാൻ വേണ്ടിയിട്ട് എങ്ങനെയാന്ന്.
ആ അതെ, ഇത് നമുക്ക് പൊട്ടിച്ചാട്ടി കൊടുക്കാം. എല്ലാവരും സംശയം ഉണ്ടായിരുന്നു നമ്മൾ പഴയ മോഡലാണോ പൊട്ടിക്കലെന്ന്.
ആ ആ
നാളെ മാർക്കറ്റിൽ ഇറങ്ങാൻ പോണ ഫോണാ. നാളെ ചിലപ്പോൾ കമ്മിങ് സൂൺ പറഞ്ഞിട്ട് വരും.
യെസ് യെസ്.
ഇന്ന് പൊടി പോലും വന്നില്ല. നമ്മളിത് ഇന്ന് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കും.
എന്നാ ആക്കി നോക്കട്ടെ.
ഇതിൻ്റെ ഫ്രഷിൻ്റെ റേറ്റ് നമ്മൾ കറക്റ്റ് അറിയില്ല, ഏതാണ്ട് ഒരു 20 22 ആ റേഞ്ചിലായിരിക്കും.
ഓക്കെ,
22ഒക്കെയാണ് ചാൻസ്, കാരണം നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ന് നമ്മൾ ബോക്സ് പൊട്ടിച്ചിട്ട് 18,500 കൊടുക്കും.
കൊടുക്കാൻ പോവാണ്.
അതെ, ഇതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്ത് ഒരുപാട് ആളുകൾ കണ്ട് നമ്മളെ പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്താണ്. നമ്മുടെ കസ്റ്റമർ കെയർ കാര്യങ്ങളൊക്കെ സെറ്റായി വരുന്നേ ഉള്ളൂ. ഒറ്റ ഫോൺ നമ്പർ സെറ്റായിട്ടേ ഉള്ളൂ. ആ നമ്പർ നമ്മൾ കൊടുത്തത്. അതിലേക്ക് വിളിച്ച കസ്റ്റമർക്കൊക്കെ ഒരുപാട് പരാതി പറയേണ്ടോ, നിങ്ങളെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, കിട്ടുന്നില്ല, വാട്സപ്പിൽ റീപ്ലൈ തരുന്നില്ല. അങ്ങനത്തെ ആദ്യമായിട്ട് നമ്മളോടൊന്ന് സോറി പറയേണ്ടതുണ്ട്. കാരണം നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതിന് മാത്രം കോൾ നമ്മൾ ഇതിന് നമ്പർ കൊടുക്കും, അത്യാവശ്യത്തിന് മാത്രം വിളിക്കുക.
അത്രയും കോൾ തന്നിട്ടില്ലേ?
പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ എന്തെങ്കിലും റീപ്ലൈ കൊടുക്കും.
V60-ൽ ഇത് ഇത്ര V60 കയ്യിലുണ്ട്. ഇത് 2 ദിവസം മുന്നേ ഇറങ്ങിയല്ലേ?
ഇത് മെനിയാന്ന് ഇറങ്ങിയ മോഡലാ.
ആ, അതാ പറഞ്ഞത്.
1 2 3 4 5 6 7 8 9 10 11 12 12 പീസ് വിവോയുടെ V60 just box open ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് എത്ര അറിയോ?
എത്ര?
33,000 റുപ്യ നമ്മൾ കൊടുക്കാം.
33,000-ന്.
33,000-ന് വിവോൻ്റെ V60 38, 40, 42 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്.
പുതിയ എന്തായാലും ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓരോ വേരിയേഷൻ അനുസരിച്ചാണ്. 128 GB നമ്മൾ കൊടുക്കുന്നത് 32,990 നമ്മൾ കൊടുക്കാം. 256 നമ്മൾ 35 റുപ്യ കൊടുക്കാം.
35-ന് കൊടുക്കാൻ പറ്റില്ല.
ഇനി വിവോൻ്റെ X200 FE trending ആയി കളിക്കുന്ന X200 FE ഇതാ ക്വാണ്ടിറ്റി കിടക്കുന്നുണ്ട്.
ഇതൊക്കെ പൊട്ടിച്ച് അങ്ങോട്ട് സെക്കൻഡ് ആയി കൊടുക്കും.
ഇതൊക്കെ ഈ ഓണത്തിന് കണക്കാക്കി കമ്പനി ഇറക്കിയ ഫോണുകളാണ് ഒക്കെ. ബൈ 400 Pro, പിന്നെ വിവോൻ്റെ T4. അതിന് വേറെ കാര്യം ശാലു ഞാൻ കണ്ടില്ല, നമ്മൾ ഫോട്ടോ കണ്ടിട്ട് നമ്മൾ കാണേണ്ടത്.
ഓക്കെ ഓക്കെ ഓക്കെ, നോക്കാം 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 നോക്കാം.
നമുക്ക് കുറച്ച് കഴിഞ്ഞൊന്ന് കാണിക്കാമല്ലോ, ഒന്ന് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
S25 നമ്മൾ കൊടുക്കുന്ന റേറ്റ് 63,000. ബോക്സ് ഓപ്പൺ ചെയ്ത് ഇനി കൈ നിറയെ സമ്മാനങ്ങൾ എന്നുള്ളൊരു പറയലല്ലോ നമ്മൾ കൊടുക്കും.
5 കൊടുക്കൂ.
കാരണം ഇനി മുതൽ സാധനം എടുക്കാൻ വരുന്ന കസ്റ്റമർ ചിലപ്പോൾ ചെറിയൊരു കുട്ടിച്ചാക്കും കൊണ്ട് വേണ്ടി വരും. നമ്മുടെ അടുത്തുള്ള കവറിൽ അത് കൊടുക്കാൻ പറ്റില്ല. അതിന് മാത്രം ഗിഫ്റ്റുകൾ നമ്മൾ കരുതരട്ടോ.
ഓക്കെ സെറ്റ്.
സാംസങ്ങിൻ്റെ S23
23 കുറേ ഉണ്ടല്ലോ.
23-ൻ്റെ ചെറിയൊരു വണ്ടി പറഞ്ഞിരിക്കണം. 1 2 3 4 5 6 7 8 9 10 11 12 13 ഇത്രയും പീസുകൾ, 14 ഇത്രയും പീസുകൾ S23 കിടക്കുന്നുണ്ട്.
23-ന്റെ വണ്ടി പറഞ്ഞിട്ടല്ലേ? S23 തന്നെ ഉണ്ടല്ലേ?
S23 നമ്മൾ കൊടുക്കുന്ന റേറ്റ് 128 GB ആണെങ്കിൽ 31 രൂപ S23.
31,000 രൂപയ്ക്ക് S23. Okay,
ഇനി അതിൻ്റെ 256 ആണെങ്കിൽ കമ്പനി 6 മാസം 8 മാസം വരെയൊക്കെ വാറണ്ടി ബാക്കിയുള്ളുണ്ട്. 33, 34, 35, 33 റുപ്യക്ക് വരെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന S23 ഉണ്ട്. ഫ്രഷ് പോലത്തെ ബോക്സ് ഓപ്പൺ ചെയ്ത പീസുകൾ.
6 മാസം വാറണ്ടി കൊടുക്കും നിങ്ങൾ.
6 മാസം വാറണ്ടി നമ്മൾ കൊടുക്കും. കമ്പനി വാറണ്ടിയിലൊക്കെ 35, 6 മാസം കമ്പനി വാറണ്ടിയിൽ 35, കമ്പനി വാറണ്ടിയിലാണ് നമ്മൾ 6 മന്ത് വാറണ്ടി കൊടുക്കുന്നത് 33, 31. Ultra
S25 അൾട്രയ്ക്ക്
just box open എത്ര കൊടുക്കുന്ന റേറ്റ് അറിയോ?
എന്തായാലും 1 ഇയർ വാറണ്ടി ഇങ്ങനെ അൾട്രാ. എൻ്റെ അമ്മ, ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ?
സ്റ്റിക്കർ ഒളിച്ചില്ല.
ഇത് കംപ്ലീറ്റ് AI അതാണ്.
റേറ്റ് എത്ര അറിയോ?
ആ, 88 രൂപ.
88 രൂപ. യെസ്. 24 അൾട്ര കൊടുക്കുന്നത് 62.
62,000 രൂപയ്ക്കോ?
S24 ultra. ഇനി അതിൻ്റെ 512 GB ഉണ്ട്. എത്ര അറിയോ? 66 രൂപ കൊടുക്കാം.
നമ്മളെ ആ കഴിഞ്ഞ്
സീരീസ് കണ്ടു കഴിഞ്ഞില്ലേ? ഇനി നമ്മളെ V50 ഒക്കെ കണ്ടിട്ടോ കിടക്കണ്.
ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കാണിച്ചല്ലോ. ഇതൊക്കെ പൊട്ടിച്ച് സെക്കൻഡായി കൊടുക്കാനുള്ളതല്ലേ.
കാണിച്ചാൽ V50 ആക്കി ആക്കി നമ്മൾ കൊയങ്ങിക്കുന്നു. ഇനിയുണ്ടല്ലോ S24 FE ഒക്കെ കണ്ടിട്ടോ.
അടുത്തത് ആ
ഫ്രഷ് ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. 11 മാസം 12 മാസം വരെ കുറഞ്ഞ ദിവസങ്ങളെ പോരായി ഉണ്ടാവും. ആണെങ്കിൽ നമ്മളെ കുഞ്ഞൻ ബാൽമുട അല്ലേ, ഒരുപാട് പീസ് കൊണ്ടുണ്ട്.
കമോൺ ബൽമുട, നമ്മളെ S24 ആയി കോമ്പറ്റേറ്റ് ചെയ്ത സാധനം അല്ലേ?
ഇത് നമ്മൾ 25 പീസ് 50 പീസൊക്കെ അങ്ങനെ കൊണ്ടുവരും. അതെ, ക്യാമറ രക്ഷയില്ല.
ക്യാമറയിൽ.
നമ്മൾ കുറേ വട്ടം കാണിച്ചേ കൊണ്ട് ഇനി 5G കിട്ടില്ല.
പക്ഷേ ഇന്ത്യയിൽ ഇത് 5G കിട്ടൂല കേട്ടോ. അത് ബാക്കിയൊക്കെ ഓക്കെയാണ്.
ഓക്കെ, 11 റുപ്യ കൊടുക്കാം.
11,000 രൂപയ്ക്ക് ഇത് ഉപയോഗിക്കാത്ത പീസാട്ടോ.
11,000 റുപ്യക്ക് ബാൽമുട. ഇതേ ഉള്ളൂ.
പൗഡറിന്റെ ഉള്ളിലുള്ള മറന്നു പോകരുത്.
മോന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് പറഞ്ഞോ, ജസ്റ്റ് ഒന്ന് പറഞ്ഞതാ.
മോന് ജസ്റ്റ് ബോക്സ് ആകുമ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഇനി നമുക്ക് ഇങ്ങനെ ചാകര കിടക്കുന്നുണ്ട്.
അതെ, ഇനി അങ്ങോട്ട് വാ.
എന്താ അവിടേക്ക് വരിക? Reno series, Reno 14, 14 Pro, 13, 29 ഇതെല്ലാം കൊണ്ട് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഉറങ്ങേണ്ടി വരില്ലേ പോയിട്ട്.
ഇതാ സ്പീഡിൽ പറഞ്ഞോ.
അപ്പോൾ എല്ലാ മോഡലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ അടുക്കള വെക്കാം.
ഇതൊന്നും തീരില്ല, ഇത് മൊത്തം എടുക്കുകയാണെങ്കിൽ.
പിന്നെ സാംസങ്ങിൻ്റെ A56 ഒക്കെ വരിക്ക് കിടക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അവിടേക്കൊക്കെ വേണമെങ്കിൽ ഐഫോൺ ഉണ്ട്. A56, A36, A series ഒക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. iQOO Neo 7, 13, V40, V40, V50 ഇങ്ങനെ പിടിച്ചിട്ടെല്ലാം കിടക്കുന്നുണ്ട്.
ഇതെന്താ ഇവിടെ കുത്തനെ വെച്ചിരിക്കുന്നത്?
ആ, ഈ സാധനം എന്താ അറിയോ?
ഇതേതാ സാധനം? ഇത് എന്റെ പോലെ മാരക സാധനമാണല്ലോ.
അതൊക്കെ ഒരു വെറൈറ്റി സാധനമാണ് ഇതൊക്കെ. അത് നമ്മൾ പറയും, നമ്മളെപ്പോഴും മാർക്കറ്റിൽ വെറൈറ്റി ആര് കൊണ്ടുവരും, വെറൈറ്റി ആര് കൊണ്ടുവരൂ, നമ്മളെ കൊണ്ടുവരും.
റെഡ് മാജിക്കോ? ഇതെന്താ ഞാൻ ആദ്യമായിട്ട് കാണല്ലോ. ഇത് ഫോൺ തന്നെയാ?
സത്യം പറയും, ഞാൻ കുറേ മോഡൽ നമ്മളടുത്ത് കണ്ടില്ലേ അല്ലേ?
കണ്ടിട്ടുണ്ട്. ഇതാ ഞാൻ തുറക്കട്ടെ, തുറക്കട്ടെ.
ആ, ഞങ്ങൾ തുറന്നോളെ. ഇത് ഇന്ത്യൻ അല്ല, ഇത് വിദേശിയാ, ജപ്പാനാ.
രണ്ടമ്മോ, വിദേശിയാ, കണ്ടാ തന്നെ അറിയാം.
ബിൽഡ് ക്വാളിറ്റി പക്ക പക്ക.
ജപ്പാന്റെ സാധനം അല്ലേ?
അതെ, ചാർജ് ചെയ്തിട്ടില്ല കേട്ടോ.
ഇതിന്റെ സ്പെക്ക് പറ, സ്പെക്ക് പറ.
ഇതൊക്കെ 12 GB 8 GB 128 വരുന്ന ഒക്കെ ഗെയിമിങ്ങിനെ കണക്കാക്കിയിട്ട്.
ആണല്ലേ?
ഇത് നത്തിങ് എവിടെയും കാണാത്ത മോഡലാണ് നത്തിങ്.
കുറേ ബോക്സ് പീസ് ആണല്ലോ.
നത്തിങ് ഒക്കെ ഫ്രഷ്. ഇതൊക്കെ നത്തിങ് ആരോ ബോക്സ് ഒട്ടിച്ച് അടിച്ചു നിങ്ങൾക്ക് കാണണോ? ഒന്ന് പൊട്ടിച്ച് നോക്കി. ഞാൻ നത്തിങ് അങ്ങനെ നല്ല ആശാനെ പൊളിക്കാൻ ഞാൻ കാണിച്ചു നത്തിങ് പൊളിക്കിയത് എവിടെ ഒരു സീൽഡ് ഉണ്ടാവും.
പൊട്ടിക്ക് എങ്ങനെയാ? ആ
ഇത് പിടിച്ചിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുക.
ഓ, അത്രേ പണിയുള്ളൂ അല്ലേ?
ആ, ഇത് കാരണം രണ്ടാമത് ചെയ്യാൻ കഴിയില്ല, പൊട്ടിച്ചാൽ പൊട്ടി.
പൊട്ടി.
2A+ എന്ന് പറഞ്ഞ മോഡൽ 23,000 റുപ്യാണ് പുതിയ ഓൺലൈൻ റേറ്റ്.
ഓക്കെ,
ഇത് സാധാ ഷോപ്പിൽ നമ്മൾ പോയി വാങ്ങിക്കുകയാണെങ്കിൽ ഓൺലൈൻ റേറ്റിനായിട്ട് ഒരു 500ഒക്കെ ചെറിയ ലാഭം ഇട്ടാണ് ഷോപ്പുകാർ വിൽക്കല്. അതിൽ കുറച്ചാർക്ക് കൊടുക്കാൻ കഴിയില്ല. നമ്മൾ എത്ര ഇതും നമ്മൾ പൊട്ടിച്ച് കൊടുക്കുക. എത്ര കൊടുക്കുന്ന അറിയോ?
എത്ര കൊടുക്കുന്നത്?
20 റുപ്യ കൊടുക്കുക.
20,000 രൂപ കൊടുക്കാൻ പറ്റില്ല. നത്തിങ്
20,000 റുപ്യ കൊടുക്കുക. നത്തിങ്ങിനൊന്നും നേടി ഫിനാൻസ് കിട്ടൂല, നമ്മൾ ഫിനാൻസും കൊടുക്കും കേട്ടോ.
ഫിനാൻസ് കൊടുക്കൂ. ഇതെന്താ ഇത്? ലോറി പറഞ്ഞാണോ?
ആ, ഇപ്പം നമ്മൾ ഒരുപാട് മോഡൽ കണ്ട്. ഇനിയിപ്പോൾ സാധാരണക്കാരന് പ്രാവശ്യം ഓണം ആഘോഷിക്കാൻ, നമ്മളല്ലെങ്കിലും നമ്മൾ സാധാരണക്കാരത്തിലാട്ടോ.
കുറച്ചും കൂടി, അതെ, കുറച്ചും കൂടി വില കുറഞ്ഞ ടൈപ്പ് അല്ലേ?
നമ്മളെ കസ്റ്റമേഴ്സും നമ്മളെ വ്യൂസും ഒക്കെ സാധാരണക്കാരാണ്.
അതെ
ഓൽക്ക് വേണ്ടി, സാധാരണക്കാർ വേണ്ടി നമ്മൾ ഇറക്കിയ മോഡലാണ് റെഡ്മിൻ്റെ നോട്ട് 11. അതായത് പുതിയതൊരു 18,000 രൂപ റേഞ്ചിൽ വന്ന സാധനമാണ്. ജസ്റ്റ് ഇങ്ങനെ ബോക്സ് ഓപ്പൺ ചെയ്യാം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒരുപാട് മോഡൽ കാണിച്ചില്ലേനോ?
അതെ അതെ അതെ.
നാളേക്ക് ഒരുപാട് മോഡൽ വരാനുണ്ട് കേട്ടോ. ഇതൊക്കെ ക്വാണ്ടിറ്റി ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയില്ല 10S 10 Pro നമ്മൾ ഒരുപാട് കൂട്ടിയിട്ട് അതൊക്കെ കഴിഞ്ഞു കേട്ടോ.
എങ്ങനെയാ വില വരുന്നത്? അതെ അതെ അതെ. ഇതെന്താ വില വരുന്നത്?
അത് ചിലപ്പോൾ ചാർജ് ചെയ്തിട്ട് അപ്പം നമ്മൾ ഇതാ കണ്ടില്ല, ബോക്സിൽ നിന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ.
വേണ്ട, എന്താ ഓണാണ്, ഓണാ.
ആ ബോക്സിൽ നിന്ന് അമോലി ഡിസ്പ്ലേ വരുന്നത്.
നല്ല ഡിസ്പ്ലേ കേട്ടോ.
18,000 രൂപ വരുന്ന ഈ ഫോൺ നമ്മൾ എത്ര കൊടുക്കുന്ന അറിയോ? വെറും 8,500 രൂപയ്ക്ക്.
18,000 രൂപേൻ്റെ ഈ ഫോണ്
നമ്മൾ ബോക്സ് ആയിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇതാ ഫ്രഷ് സീൽ ഇട്ടിട്ടുണ്ടാവും, ഒന്നും തൊട്ടിട്ടുണ്ടാവില്ല. ചാർജർ എല്ലാം ഇതിലുണ്ടാവും.
8,000 രൂപയ്ക്ക്, 8,500 വാറണ്ടി, 6 മാസം വാറണ്ടിയോട് കൂടി അല്ലേ?
ആ, 8,500-ന്, 8,500-ന് 6 മാസം വാറണ്ടിയും കൊടുക്കും. പൗച്ചൊക്കെ ഇതിലുണ്ടാവും, തൊട്ടിട്ടുണ്ടാവില്ല.
നോൺ ആക്റ്റീവ് ആട്ടോ അത്.
ആക്റ്റീവ് ചെയ്യാത്ത ഈ ഫോൺ നമ്പർ കൊടുക്കുന്നത് വെറും 8,500. ഇതാ ഇഷ്ടംപോലെ ഒരുപാടുണ്ടായിരുന്നു, ഇനി നമുക്ക് ഇറക്കാനുണ്ട്.
ബൈജൂസ് ടാബ് ഇതാ. ഇത് എത്രയാ അങ്ങനെ ഇറക്കിയത്? കഴിഞ്ഞതൊക്കെ തീർന്നോ?
കഴിഞ്ഞത് ഏതാണ്ടൊക്കെ തീർന്നു. ഇവിടെ നിൽക്കാത്തതല്ലേ ഇനി ബൈജൂസും കൊണ്ട് അത്രയും ക്വാണ്ടിറ്റി നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
ഇപ്പൊ ഒരുപാടുണ്ടല്ലോ. ഓക്കെ,
നമ്മൾ കൊടുക്കുന്ന 6,700. തൊട്ട മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ മൗസ് കീബോർഡൊക്കെ കണ്ടിട്ട് ഇതിൻ്റെ കുട്ടിയെ പഠിക്കാൻ വേണ്ടിയിട്ട് മിനി ലാപ്ടോപ്പ് ആക്കിയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അടിപൊളി സാധനം കേട്ടോ. ആ പ്രൈസിനുള്ള സാധനമുണ്ട്. ഇതൊക്കെ ലക്ഷദ്വീപ് എന്ന് വരെ കസ്റ്റമർ വന്നിട്ട് വാങ്ങിക്കൊണ്ടുണ്ട്.
ക്വാളിറ്റി അടിപൊളിയാണ്.
നമുക്ക് അവാർഡ് തരും, നമുക്ക് ഉണ്ടാക്കും. കാരണം എന്താ പറയുക, നമ്മൾ ഇത് വീഡിയോ ചെയ്തതോടെയാണ് ഈ സാധനം ഇത്രയും ആളുകളിലേക്ക് എത്തിയത്.
അതാണ് അത്രയും നമ്മള് സെയിൽ ചെയ്തിട്ടുണ്ട്. അല്ല, ഇതൊക്കെ എന്താ അട്ടിക ചെയ്യുന്നത്?
ആ, ഇനി ഗിഫ്റ്റ് എന്തൊക്കെയാണെന്നറിയാം നമുക്ക്?
ആ,
ഈ പ്രാവശ്യം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോണത് ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ കൈ നിറയെ സമ്മാനങ്ങൾ എന്ന് പറഞ്ഞില്ലേ?
എന്തൊക്കെയാ കൊടുക്കുന്നത്? അതെ, ആ
എല്ലായിടത്തും പറയും കൈ നിറയെ സമ്മാനങ്ങൾ.
ആ ആ പറ.
ആർക്കോ കൈ നിറയെ സമ്മാനങ്ങൾ കിട്ടാനുണ്ടോ? എന്താ പറയുക, പറച്ചിലല്ലേ കിട്ടുള്ളൂ.
അതെ, കൈ നിറയെ, അത് കൈ നിറയെ ഞങ്ങൾ കൊടുക്കും.
കൈ നിറയെ കൊടുക്കും. നമ്മൾ കൊടുക്കാൻ ഒരു പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്ക് നമ്മൾ ടാബിന് നമ്മളിട്ട് ഏതെങ്കിലും ഒരു ഗിഫ്റ്റാണ് കൊടുക്കുക.
എങ്ങനെയാ കൊടുക്കുന്നത്?
ടാബ് അല്ലാതെ ഇവിടെ ഫോൺ ഏത് വാങ്ങിച്ചു കഴിഞ്ഞാലും ഇവിടെ ഒന്നെടുക്കാം. ഇനി ദേഹം ഇവിടെ വന്ന് ഇവിടെ ഒന്നും എടുക്കാം, ഇവിടെ ഒന്നും എടുക്കാം.
3 ഗിഫ്റ്റ്.
ഒരു പർച്ചേസിൻ്റെ കൂടെ നമ്മൾ കൈ നിറയെ കൊടുക്കുന്ന നമ്മൾ കൊടുക്കും.
ഇവിടെ ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും സാധനം കിട്ടും.
ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചിട്ടാണെങ്കിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യ സാധനമൊക്കെ നമ്മൾ കൊടുക്കും.
വെയിറ്റ് ഉണ്ടല്ലോ അത്യാവശ്യം.
ഞാൻ പറഞ്ഞില്ലേ, mobiqo എന്ന് പറഞ്ഞാൽ നമുക്കൊരു ക്വാളിറ്റിയും നമുക്കൊരു വിശ്വാസ്യതയുണ്ട് ആളുകളുടെ ഇടയിൽ. അത് നമുക്ക് ശരിക്കും കഴിഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളിവിടെ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ട് 3 മാസമായിട്ടേ ഉള്ളൂ. നമ്മൾ വീഡിയോ ചെയ്ത് തുടങ്ങിയിട്ട് 10 ദിവസമായിട്ടേ ഉള്ളൂ.
അതെ അതെ.
കേരളത്തിൻ്റെ ഇന്ത്യൻ തന്നെ പല ഭാഗത്തുനിന്ന് കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് സാധനം വാങ്ങിച്ച് പോകുന്നുണ്ട്. ഈ വീഡിയോ ഒന്ന് കാണുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന് തിരഞ്ഞെടുക്കുന്ന 10 പേർക്ക് ഈ ഗിഫ്റ്റും ഉണ്ട്.
ഫസ്റ്റ്
തന്നെയല്ലേ നമ്മൾ ബമ്പർ, ഓണത്തിൻ്റെ ബമ്പർ പലതും പല ആളുകൾ കൊടുക്കുന്നുണ്ട്.
ബൈജൂസ് ടാബ്.
TV, ഫ്രിഡ്ജൊക്കെ കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങളെ വ്യൂവേഴ്സിനുള്ള ബമ്പർ അത് ബൈജൂസിൻ്റെ ടാബ്. നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്ത്
ഇതിന് നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ഒന്നും ചെയ്യണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഒരു കമന്റ് ഇട്ടാൽ മതി അല്ലേ?
മതി. അതിന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമുക്ക് ഈ ബൈജൂസ് ലൈക്കും ഷെയറും ഒരു കമൻറ്റും.
അത്രേ ഉള്ളൂ. ഒരു ഷെയറും ലൈക്കും. യെസ്, അത് മാത്രം മതി.
തിരഞ്ഞെടുക്കുന്നതൊക്കെ മതി. ബൈജൂസിന് ഈ ടാബ് നമ്മൾ കൊടുക്കും.
യെസ്, അത് മതി.
10 പേർക്ക് ഇതുമുണ്ട്.
ശരി ഭായി, ഇനി നമ്മൾ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്ക്.
ഓ, ലൊക്കേഷൻ വരുന്നത് നമ്മൾ Kozhikode ജില്ലയിൽ Koduvally സിറാജ് ബൈപ്പാസിന് തൊട്ടടുത്താണ് ലൊക്കേഷൻ വരുന്നത്. നമ്മുടെ നമ്പർ നമ്മൾ കൊടുക്കാം.
യെസ്,
വിളിച്ച് കാണാൻ ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ മെസ്സേജ് ഒക്കെ അയച്ചാൽ നമ്മൾ റിപ്ലൈ കൊടുക്കും. കുറച്ച് റഷ് ഉണ്ട്, കാരണം ഒറ്റ നമ്പർ ആയിട്ടേ ഉള്ളൂ.
ഏത് ചെറിയ ഫോണിനും ഫിനാൻസ് ഇവിടെ കിട്ടും അല്ലേ?
ഫിനാൻസ് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 100% വിശ്വസിച്ച് നോട് വന്നോളി, നമ്മൾ തരും.
പിന്നെ യെസ്, മുകളിൽ ഷോപ്പ് തുടങ്ങാൻ പോകുന്നുണ്ട്.
മുകളിൽ ഷോപ്പ് വരുന്നുണ്ട്, ആപ്ലിക്കേഷൻ വരുന്നുണ്ട്.
അതൊരു മാളാട്ടോ, അത് ടാബിന്റെ മാള്.
അതെ
അത് ഞാൻ പേരിട്ടാണ് അങ്ങനെ തുടങ്ങാൻ പോകുന്നത്.
അതെ, ടാബിൻ്റെ ഐഫോണിൻ്റെ ഒരു മാള്.
അത് തുടങ്ങും മാള് തരാൻ പോവാണ് Koduvally കേട്ടോ.
അതുപോലെ.